ചരിത്രത്തിലേക്ക് പറന്നുകയറിയ ഈ സാഹസിക വനിതയുടെ പേര് മഗാലി ഫോക്നർ ബ്രാഫ് എന്നാണ്. ഗിന്നസ് ലോക റെക്കോർഡ് ഉൾപ്പെടെ ഒട്ടേറെ നേട്ടങ്ങൾ സ്വന്തമാക്കിയ പ്രൊഫഷണൽ സ്കൈ ഡൈവറാണ് ബെൽജിയം സ്വദേശിനിയായ മഗാലി. ദുബായിയുടെ ആകാശത്താണ് തന്റെ സ്കൈ ബ്രേക്കിംഗ് എന്ന അപൂർവ ദൗത്യം പൂർത്തിയാക്കിയത്. ആകാശത്ത് ആയിരം അടി ഉയരത്തിൽ ഊഞ്ഞാലിട്ട് തൂങ്ങിക്കിടന്നും തുടർന്ന് ഊഞ്ഞാലിന്റെ പലകയിൽ എഴുന്നേറ്റ് നിന്നും ഇവർ കയ്യടി നേടി. ഒടുവിൽ ആകാശം പിളർന്ന് താഴേക്ക് പറന്നും ഇവർ ലോകത്തെ ഞെട്ടിച്ചു. ദുബായ് സ്കൈ ഡൈവിംഗിന്റെ പതിനഞ്ചാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ അവിശ്വസനീയമായ സാഹസിക പ്രകടനം അരങ്ങേറിയത്. Dubai Frame, Burj Khalifa, Atlantis the Royal, Burj Al Arab, Palm Jumeirah തുടങ്ങിയ ദുബായിയുടെ മനോഹര കാഴ്ചകൾക്ക് മുകളിലൂടെ ഇവർ ആടിയുലഞ്ഞ് യാത്ര ചെയ്തു. രണ്ടായിരത്തി ഏഴിൽ സ്കൈ ഡൈവിംഗ് ആരംഭിച്ച മഗാലിക്ക് മൂവായിരത്തി അഞ്ഞൂറ് സ്കൈ ഡൈവുകളും നൂറ്റി അൻപത് ബേസ് ജമ്പുകളും ഉൾപ്പെടെ നിരവധി റെക്കോർഡുകളുണ്ട്. സാഹസികത ഏറെ ഇഷ്ടപ്പെടുന്ന ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ ഈ വീഡിയോ കൂടി പങ്കുവച്ചതോടെ ഇവരുടെ സ്വപ്നങ്ങളും ആകാശത്തോളം പറന്നുയർന്നു. Jaihind news, Dubai.
Amazing.